ലാസ്റ്റ് ആയപ്പോ മറ്റേ
എനിക്കറിയാവുന്ന കൊച്ചിയാണ്. ആ പിന്നെ കൊച്ചി, ഞാൻ കൊച്ചിക്കാരനാണ്.
താനേ താനേ പറയല്ലോ കേട്ടോ. പിന്നെ സെക്കൻഡ് ഹാഫ് എന്ന് പറഞ്ഞാൽ ട്വിസ്റ്റുകൾ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ലാസ്റ്റ് ആയപ്പോ സിനിമ കൊള്ളാട്ടോ. അതായത് ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ. അപ്പൊ ഒരു കോമഡി, ഒരു കോമഡി പടം പ്രതീക്ഷ വന്നു. പക്ഷെ കോമഡി പടം അല്ല ഇത്. എന്താ പറയാ, ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ. മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട്, കൊച്ചി കാര്യങ്ങളൊക്കെ ആയിട്ട്.
കൊച്ചിക്കാരൻ ഞാനാണ്. എന്നോട് ചോദിക്കണ്ട, ഞാൻ പടം
ഒന്ന് പോയടോ.
ഏയ്, നീ നിന്റെ മാർക്ക് കൊടുക്കടേ. ആ പിന്നെ.
എന്നത് അപ്പൊ പടം ഇത്രേ ഉള്ളൂ. അതായത് രസം.
ആ, യഥാർത്ഥ കൊച്ചിക്കാരൻ ഞാനാണ്. എന്റെ പൗരത്വം നീ കാണിക്കണം, നിന്നെ കാണിക്കണം.
ഒന്ന് പോയേട്ടാ, ആയിക്കോട്ടെ.
ആ പിന്നെ എന്നാ? നീ കൊച്ചിക്കാരനെ പറയുന്നത്.
ചേട്ടൻ പൊക്കോ.
ഞാൻ പടം കണ്ടിട്ട് ഞാൻ പറയാം.
പറഞ്ഞോ.
ആ, യഥാർത്ഥ കൊച്ചിക്കാരൻ ഞാനാണ്.
ആയിക്കോട്ടെ, അതിന് ഞാനെന്ത് ചെയ്യണ്ടത്?
ആ, നീ മട്ടാഞ്ചേരി നിനക്ക്.
ഏത് മട്ടാഞ്ചേരിയാണ്? ഞാനെന്താണ്?
കൊച്ചി എന്ന് പറഞ്ഞാൽ തൃപ്പൂണിത്തുറ ഇപ്പോഴാക്കിയത്. അന്ന് കൊച്ചി എന്ന് പറഞ്ഞാൽ മട്ടാഞ്ചേരിയാണ്.
ചേട്ടാ, ഇതൊക്കെ എന്റെ അടുത്ത് എന്തിനാ പറയണേ?
ആ, നീ വെറുതെ
ഞാൻ സെൻസസ് എടുക്കാൻ വന്നതല്ല. കൊച്ചിയുടെ സെൻസസ് എടുക്കാൻ വന്നതല്ല, ഞാൻ പടം കാണാൻ വന്നതാ. ഏ?
നീ എന്ത് സെൻസസ് എടുത്താലും കുഴപ്പമില്ല.
ഏ? ചേട്ടാ, ആയിക്കോട്ടെ. ഓരോരോ
യഥാർത്ഥ കൊച്ചിക്കാരൻ ഞാനാണ്.
പടം എന്തായാലും അതായത് ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ, അങ്ങനെ വേണം പറയാം. അതായത് സെക്കൻഡ് ഹാഫ് ഒക്കെ ഇപ്പൊ റിയാസ് ഖാൻ ക്ലൈമാക്സ്, സെക്കൻഡ് ഹാഫ് അല്ല, ക്ലൈമാക്സ് ഇപ്പൊ റിയാസ് ഖാൻ ഇതിൽ അടിച്ചു കയറി വന്നിട്ടുണ്ട്. പടം എന്തായാലും അത് എനിക്ക് ഇഷ്ടപ്പെട്ടു പടം. ഞാൻ കോമഡി കുറച്ച് പ്രതീക്ഷിച്ചു. അതായത് റാഫി നാദിർഷ കൂട്ടിയിട്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ കോമഡിയാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ കോമഡി അല്ല, ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും കൊള്ളാം.